മൊഴിയുന്നു ബിസ്മില്ലാഹി ഞാൻ തുടക്കത്തിലേ, അളവറ്റ ഹംദുകളോതി റബ്ബിൻ നിഅമിലേ. സ്വലവാത്തുകൾ ചൊരിയുന്നു മുത്തു ഹബീബിലേ, അസ്വാജിലും ഔലാദിലും അസ്ഹാബിലേ. പിൽക്കാലത്തായി വന്നുള്ള താബിഉ കുല്ലിലേ, ചൊരിയാം സ്വലാത്തുകളേറെ അവരുടെ മേലിലേ. കോർക്കുന്നു ഞാനീ വരികളെല്ലാം ചേലിലേ, ബഹുവന്യ ഗുരുവാം തഴവതൻ ഈണത്തിലേ. പ്രിയരും ummahatthulmuamenern ആരെന്ന് ഈ വരികളിൽ ലഘുവായി വിവരിക്കുന്നു. യാ റബ്ബനാ തുണയാകണേ നീ ഞങ്ങളിൽ, സൽക്കർമ്മമായിത് സ്വീകരിക്കിടയങ്ങളിൽ. പെരിയോന്റെ ദീൻ പാരാകയും പരക്കുന്നേ, പതിനായിരങ്ങൾ ദീനിലേക്കടുക്കുന്നേ. അത്യുത്തമറു നബി ത്വാഹ തൻ വചനങ്ങള് നെഞ്ചേറ്റുവാൻ വമ്പും സഹസ്രജനങ്ങള്. പരിശുദ്ധ ഖുർആൻ ഘടനയെന്താകർഷണം, അവാജ്യമാം ആനന്ദമാം പാരായണം. എതിരാളി നിഷ്പ്രഭമായി സാഹിത്യത്തിലെ അശക്തരാണവരേറെ ലഘു ആയത്തിലേ. അപമാന ഭാരത്താൽ മുഖം കുനിച്ചെന്നവർ നബിയെ ഒതുക്കാൻ തന്നെയും തുനിയുന്നവർ. മുഴുഭ്രാന്തനാ നബി എന്നവർ കളിയാക്കി, കുടൽമാല ചീഞ്ഞത് തിരുകഴുത്തിലുമാക്കി. തിരുദൂതരെ കൊല്ലാൻ വരെ ശ്രമിച്ചെന്നവർ ഇതുപോലെ എത്ര സഹിച്ചതാ തിരുനബിയവർ. അവസാനമായി അവർക്കുള്ള വഴിയെന്നത് അസഭ്യവർഷം അക്രമം തന്നാണത്.
തിരുദൂതരെ മക്ക ഖുറൈശികൾ ചെയ്തത് ഇതുതന്നെയെന്ന് ചരിത്രവും പറയുന്നത്. വിശ്വാസികൾക്കാവേശമാ നബി തങ്ങള്, അളവറ്റ സ്നേഹപ്രപഞ്ചമാ പൂത്തിങ്കള്. തിരുദൂതരിൽ നിനക്കുള്ള സ്നേഹം മേലയാ, മാതാപിതാക്കൾ മക്കളെല്ലാം പിന്നെയാ. എന്നാൽ നിനക്കീ മാനതേറ്റം കാമില, മുകളിൽ പറഞ്ഞത് മുത്തു നബിയുടെ ഖൗലാ. കള്ളപ്രവാചകരാ തിരുനബിയെന്ന് മക്ക ഖുറൈശി പ്രമാണിമാർ പറഞ്ഞെന്ന് അവർക്കുള്ള ചില പിൻഗാമികൾ പറയുന്നു. സ്ത്രീ പീഡനം ഹരമാക്കി നബിയവരെന്ന്. അതിനുള്ള തെളിവായിട്ടവർ പറയുന്നത് നബി പത്നി ആയിഷതൻ വിവാഹവുമാണത്. അറിയേണ്ടതാ തിരുജീവിതം ശരിയായി, എന്നാൽ അവർക്കിതിൽ സംശയം ക്ലിയറായി.